അൽഹംദുലില്ലാഹ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും നല്ലതുപോലെ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഓരോ പാഠങ്ങളും നമുക്ക് ഏറ്റവും നല്ല അത്ഭുതങ്ങളാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഓരോ പാഠങ്ങളും നമുക്ക് ഏറ്റവും നല്ല അത്ഭുതങ്ങളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദുൽഹിജ്ജ കൂടെ അള്ളാഹു നമുക്ക് തന്നിരിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദുൽഹിജ്ജ കൂടെ അള്ളാഹു നമുക്ക് തന്നിരിക്കുകയാണ്.
അതിന് എത്രത്തോളം അള്ളാഹുവിനെ സ്തുതികൾ പറഞ്ഞാലും മതിവരില്ല, എത്രത്തോളം അള്ളാഹുവിനെ വാഴ്ത്തിയാലും മതിവരില്ല.
അതിന് എത്രത്തോളം അള്ളാഹുവിനെ സ്തുതികൾ പറഞ്ഞാലും മതിവരില്ല, എത്രത്തോളം അള്ളാഹുവിനെ വാഴ്ത്തിയാലും മതിവരില്ല.
അത്രത്തോളം നിഅമത്തുകളും സന്തോഷങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുണ്ട്.
അത്രത്തോളം നിഅമത്തുകളും സന്തോഷങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ എന്ന് പറയുന്നത്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മാസമാണ് ദുൽഹിജ്ജ എന്ന് പറയുന്നത്.
ഈ ദുൽഹിജ്ജയിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്.
ദുൽഹിജ്ജയിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്.
ആ പരിശുദ്ധമായ ഈ ദിവസത്തിൽ ചില ദിക്റുകൾക്ക് വലിയ മഹത്വമാണ്.
ആ പരിശുദ്ധമായ ഈ ദിവസത്തിൽ ദിക്റുകൾക്ക് വലിയ മഹത്വമാണ്.
അപ്പോൾ ദിക്റുകളല്ലാത്ത ദിവസം ചെല്ലുന്നത് കൊണ്ട് മഹത്വമില്ല എന്നല്ല, എന്നാലും ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ, ഒരുപാട് സന്തോഷം നിറഞ്ഞ ചില സമയങ്ങളുണ്ടല്ലോ.
ദിക്റുകളല്ലാത്ത ദിവസം ചെല്ലുന്നത് കൊണ്ട് മഹത്വമില്ല എന്നല്ല, എന്നാലും ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ, ഒരുപാട് സന്തോഷം നിറഞ്ഞ ചില സമയങ്ങളുണ്ടല്ലോ.
ആ ദിക്റുകൾ ഇന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് നമുക്കൊരുമിച്ച് നമുക്കൊന്ന് ചൊല്ലി തീർക്കാം.
ആ ദിക്റുകൾ ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് നമുക്കൊന്ന് ചൊല്ലി തീർക്കാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
നിങ്ങൾ വേറൊന്നും വേണ്ട, ഞാൻ എത്ര ചൊല്ലുന്നോ അത്രയും നിങ്ങൾ എൻ്റെ കൂടെ വന്ന് ചെല്ലുക.
നിങ്ങൾ വേറൊന്നും വേണ്ട, ഞാൻ എത്ര ചൊല്ലുന്നോ അത്രയും എന്റെ കൂടെ വന്ന് ചെല്ലുക.
അതനുസരിച്ച് അള്ളാഹു തആല നിങ്ങൾക്ക് പ്രതിഫലം തരും.
അതനുസരിച്ച് അല്ലാഹു തആല നിങ്ങൾക്ക് പ്രതിഫലം തരും.
നിങ്ങൾ ഞാൻ ചെല്ലുന്നത് കൊണ്ട് നിങ്ങൾ ചെല്ലരുത്.
ഞാൻ ചെല്ലുന്നത് കൊണ്ട് നിങ്ങൾ ചെല്ലരുത്.
നിങ്ങളുടെ വിശ്വാസം, അടിയുറച്ച ഈമാനിന്റെ മാധുര്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് ചെല്ലുക.
നിങ്ങളുടെ വിശ്വാസം, ഈമാനിന്റെ മാധുര്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് ചെല്ലുക.
എല്ലാവരും എൻ്റെ കൂടെ ചെല്ലണം.
എന്റെ കൂടെ ചെല്ലണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എൻ്റെ കൂടെ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
കൂടെ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
എന്തിനാ ഇത് ചൊല്ലുന്ന എന്നറിയുമോ?
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ആ കടന്നു പോകുന്ന പ്രതിസന്ധികൾ മാറി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതീക്ഷയാണ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ കടന്നു പോകുന്ന പ്രതിസന്ധികൾ മാറി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതീക്ഷയാണ്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സന്തോഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാ നമ്മൾ ഓതുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓതുന്നത്.
അള്ളാഹുവേ, നമ്മുടെ ഈ മജ്ലിസിൽ കൂടെ ഇരുന്ന് കൊണ്ട് ഓതിയവർ അവർ പല പല വേദനകളിലാണ് അല്ലാ, പല പല പ്രയാസത്തിലാണ് റബ്ബേ, പല പല നൊമ്പരത്തിലാണ് റബ്ബേ.
അള്ളാഹുവേ, നമ്മുടെ ഈ മജ്ലിസിൽ കൂടെ ഇരുന്നു കൊണ്ട് ഓതിയവർ അവർ പല പല വേദനകളിലാണ് അല്ലാ, പല പല പ്രയാസത്തിലാണ് റബ്ബേ, പല പല നൊമ്പരത്തിലാണ് റബ്ബേ.
നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ലാ, എല്ലാ നൊമ്പരങ്ങളെയും നീ മാറ്റണേ അല്ലാ.
നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ലാ, എല്ലാ നൊമ്പരങ്ങളെയും നീ മാറ്റണേ അല്ലാ.
അപ്പൊ ഒന്നാമത് സൂറത്തുൻ നസ്റാണ് ഓതാനുള്ളത്.
ഒന്നാമത് സൂറത്തുൻ നസ്റാണ് ഓതാനുള്ളത്.
അത് നമ്മൾ ഒരുമിച്ച് ഓതിക്കഴിഞ്ഞു.
അത് നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞു.
ഇനി നമ്മൾ ചൊല്ലാനുള്ള ദിക്ർ ഏതെന്നറിയുമോ?
ഇനി നമ്മൾ ചൊല്ലാനുള്ള ദിക്ർ അറിയുമോ?
ഇനി നമ്മളെല്ലാവരും ചൊല്ലാനുള്ള ദിക്ർ ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്.
ചൊല്ലാനുള്ള ദിക്ർ ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്.
എല്ലാവരും ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്, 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 ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്.
എല്ലാവരും ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്, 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 ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, നിന്നിലേക്ക് അവരേൽപ്പിക്കുന്നവരാണ്.
അല്ലാഹുവേ, നിന്നിലേക്ക് അവരേൽപ്പിക്കുന്നവരാണ്.
ഏതെല്ലാം പ്രതിസന്ധികളിൽ നിന്നാണോ അവർ വന്നിട്ടുള്ളത്, ആ പ്രതിസന്ധികൾ മുഴുവനും നിന്നിലേക്ക് അവർ പറയുന്നുവല്ല.
ഏതെല്ലാം പ്രതിസന്ധികളിൽ നിന്നാണോ അവർ ഉള്ളത്, ആ പ്രതിസന്ധികൾ മുഴുവനും നിന്നിലേക്ക് അവർ പറയുന്നു.
അല്ലാഹുവേ, അവർ നിന്നിലേക്ക് ഏൽപ്പിക്കുമ്പോ ജീവിതത്തിന്റെ സിംഹഭാഗവും അവരിൽ ഉണ്ടല്ലോ റബ്ബേ.
അല്ലാഹുവേ, അവർ നിന്നിലേക്ക് ഏൽപ്പിക്കുമ്പോ ജീവിതത്തിന്റെ സിംഹഭാഗവും അവരിൽ ഉണ്ടല്ലോ റബ്ബേ.
നീ തട്ടിക്കളയല്ലേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
നീ തട്ടിക്കളയല്ലേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലിയതാണ്.
ഇൻഷാ അല്ലാഹ് എല്ലാവരും നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലിയതാണ്.
എന്താഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിൽ കരുതിക്കോളിൻ, നല്ലതുപോലെ നിങ്ങൾ മനസ്സിൽ കരുതിക്കോളിൻ.
എന്താഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിൽ കരുതിക്കോളി, നല്ലതുപോലെ നിങ്ങൾ മനസ്സിൽ കരുതിക്കോളി.
ഇൻഷാ അല്ലാ ആ ഒരു ചിന്തയിലും ആ ഒരു ഓർമ്മയിലും നമ്മൾ മുന്നോട്ട് വന്നാൽ ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരും.
ഇൻഷാ അല്ലാഹ് ആ ഒരു ചിന്തയിലും ആ ഒരു ഓർമ്മയിലും നമ്മൾ മുന്നോട്ട് വന്നാൽ ഒരുപാട് സന്തോഷം അല്ലാഹു നമുക്ക് തരും.
അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ദിക്റും നമ്മൾ ചൊല്ലി.
അതുകൊണ്ട് രണ്ടാമത്തെ ദിക്റും നമ്മൾ ചൊല്ലി.
മൂന്നാമത്തെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ വരായത്താണ്.
മൂന്നാമത്തെ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്താണ്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
എല്ലാവരും ചൊല്ല്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
എല്ലാവരും ചൊല്ല്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ
ഈ മൂന്ന് പ്രാവശ്യം മുതലാണ് അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ.
റാഹിമീൻ. ഈ മൂന്ന് പ്രാവശ്യം ഓതലാണ് അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ.
നമ്മുടെ നിസ്കാരവും നമ്മുടെ സ്വദഖകളും നമ്മുടെ അഅമാലുകളും നമ്മുടെ നന്മകളും നമ്മുടെ ആവേശങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ.
നമ്മുടെ നിസ്കാരവും നമ്മുടെ സ്വദഖകളും നമ്മുടെ അമാലുകളും നമ്മുടെ നന്മകളും നമ്മുടെ ആവേശങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളോ പ്രയാസങ്ങളോ സങ്കടങ്ങളോ കൊടുത്തിട്ട് കഷ്ടതയിലാക്കല്ലേ അല്ലാ, നൊമ്പരത്തിലാക്കല്ലേ അല്ലാ, വേവലാതിയിലാക്കല്ലേ അല്ലാ.
മാരകമായ രോഗങ്ങളോ പ്രയാസങ്ങളോ സങ്കടങ്ങളോ കൊടുത്തിട്ട് കഷ്ടതയിലാക്കല്ലേ അല്ലാ, നൊമ്പരത്തിലാക്കല്ലേ അല്ലാ, വേവലാതിയിലാക്കല്ലേ അല്ലാ.
മാരകമായ രോഗം തന്നിട്ട് പരീക്ഷിക്കല്ല തമ്പുരാനെ.
മാരകമായ രോഗം തന്നിട്ട് പരീക്ഷിക്കല്ല തമ്പുരാനെ.
നമ്മുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവര് പലരും പല പല രോഗങ്ങളുള്ളവരാണ്, പല സങ്കടമുള്ളവരാണ്, പല പ്രയാസമുള്ളവരാണ്.
നമ്മുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവര് പലരും പല പല രോഗങ്ങളുള്ളവരാണ്, പല സങ്കടമുള്ളവരാണ്, പല പ്രയാസമുള്ളവരാണ്.
അല്ലാഹുവേ, അവരെ തട്ടല്ലേ അല്ലാ.
അല്ലാഹുവേ, അവരെ അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് പലരും പ്രയാസത്തിലാണ് റബ്ബേ, പലരും സങ്കടത്തിലാണ് റബ്ബേ, പലരും ആവലാതിയിലും വേവലാതിയിലുമാണ് റബ്ബേ.
അല്ലാഹുവേ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് പലരും പ്രയാസത്തിലാണ് റബ്ബേ, പലരും സങ്കടത്തിലാണ് റബ്ബേ, പലരും ആവലാതിയിലും വേവലാതിയിലുമാണ് റബ്ബേ.
എല്ലാവിധമായ രോഗങ്ങൾക്കും നീ ശമനം കൊടുക്കണേ അല്ലാ.
എല്ലാവിധമായ രോഗങ്ങൾക്കും നീ ശമനം കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ഒരുപാട് സഹോദരങ്ങൾ കമന്റിലൂടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ.
പടച്ചവനെ, ഒരുപാട് സഹോദരങ്ങൾ കമന്റിലൂടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ.
രോഗങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ.
രോഗങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, അല്ലാഹുവേ, പലരും പല പല ആഗ്രഹങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് നീയത്ത് വെച്ചുകൊണ്ട് പറഞ്ഞതാണ്.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, അല്ലാഹുവേ, പലരും പല പല ആഗ്രഹങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് നീയത്ത് വെച്ചുകൊണ്ട് പറഞ്ഞതാണ്.
നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ.
നീ നീ തട്ടല്ലേ അല്ലാ.
അല്ലാഹുവേ, പുന്നാര മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ, ഓർമ്മശക്തി കൊടുക്കണേ അല്ലാ, തന്റെ ഇടമുള്ള മക്കളാക്കണേ അല്ലാ.
അല്ലാഹുവേ, പുന്നാര മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ, ഓർമ്മശക്തി കൊടുക്കണേ അല്ലാ, തന്റേടമുള്ള മക്കളാക്കണേ അല്ലാ.
പടച്ചവനെ, ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ.
പടച്ചവനെ, ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ.
നമ്മുടെയൊക്കെ മക്കളെ നല്ല ഓർമ്മയുള്ള ഓർമ്മശക്തിയുള്ള നല്ല പൊന്നുമക്കളാക്കി മാറ്റണേ അല്ലാ.
നമ്മുടെയൊക്കെ മക്കളെ നല്ല ഓർമ്മയുള്ള ഓർമ്മശക്തിയുള്ള നല്ല പൊന്നുമക്കളാക്കി മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, ഒരിക്കലും വേദന കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ, സങ്കടങ്ങളെ കൊടുക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഒരിക്കലും വേദന കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ, സങ്കടങ്ങളെ കൊടുക്കല്ല റബ്ബേ.
അള്ളാഹുവേ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പടച്ച റബ്ബേ, അള്ളാഹുവേ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പ്രവർത്തിച്ചാലും അതിനെതിരെ പോകാത്ത മക്കളെ തരണേ അല്ലാ, ഈമാനുള്ള മക്കളാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പടച്ച റബ്ബേ, അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പ്രവർത്തിച്ചാലും അതിനെതിരെ പോകാത്ത മക്കളെ തരണേ അല്ലാ, ഈമാനുള്ള മക്കളാക്കി തരണേ അല്ലാ.
അള്ളാഹുവേ, സന്തോഷം നിലനിർത്തി തരണേ റഹ്മാനെ.
അല്ലാഹുവേ, സന്തോഷം നിലനിർത്തി തരണേ റഹ്മാനെ.
അള്ളാഹുവേ, വേദനകളും ദുഃഖങ്ങളും തന്നിട്ട് കണ്ണുനീരിലാക്കല്ലേ അല്ലാ, വിഷമത്തിലാക്കല്ലേ അല്ലാ, നൊമ്പരത്തിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, വേദനകളും ദുഃഖങ്ങളും തന്നിട്ട് കണ്ണുനീരിലാക്കല്ലേ അല്ലാ, വിഷമത്തിലാക്കല്ലേ അല്ലാ, നൊമ്പരത്തിലാക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ റഹ്മാനെ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.